കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ അതിൽ നിലപാടെടുക്കാൻ ഒരു മടിയും കാണിക്കാത്ത മന്ത്രിയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി വന്നതിന് ശേഷം ഗതാഗത വകുപ്പിനും അവിടുത്തെ ജീവനക്കാർക്കും സാധാരണ ജനങ്ങൾക്കുമൊക്കെ ഒരു പ്രതീക്ഷയാണ്. ഇപ്പോഴിതാ KSRTC fast പാസഞ്ചറിൽ യാത്ര ചെയ്തിരുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ സ്റ്റോപ്പിലിറക്കിയില്ല എന്ന് പരാതി. ഇത് ചോദ്യം ചെയ്തപ്പോൾ പരസ്യമായി അപമാനിച്ചു എന്ന് പെൺകുട്ടി പറയുന്നു. പെൺകുട്ടി KSRTC കണ്ടക്ടർക്കെതിരെ നൽകിയ പരാതിയിൽ നടപടി എടുക്കാതെ പോലീസും KSRTC അധികൃതരും ഒത്തുകളിക്കുകയാണ്. ആനവണ്ടിയായ KSRTCക്ക് തന്നെ അപമാനമാണ് ഈ സംഭവമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രക്കാനം സ്വദേശിക്കാണ് KSRTC കണ്ടക്ടറിൽ നിന്ന് അപമാനം നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ 22-ന് കോട്ടയത്ത് നിന്ന് പുനലൂരിലേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ ഇലന്തൂരിൽ വച്ചാണ് സംഭവം നടന്നത്. ഗതാഗത മന്ത്രി KB Ganesh Kumar നീതിക്കൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച മന്ത്രിയാണ്. യാത്രക്കാർക്കും മതിയായ പ്രാധാന്യം നൽകുമെന്ന് വിശദീകരിക്കുന്ന ഗതാഗത മന്ത്രി, ആ മന്ത്രിയുടെ ഇടപെടൽ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടാൻ അനിവാര്യമാണ്. കോട്ടയം CMS കോളേജിൽ MScക്ക് പഠിക്കുകയാണ് പരാതിക്കാരി. 22-ന് വൈകിട്ടാണ് പെൺകുട്ടി പത്തനംതിട്ട ഡിപ്പോയിലെ ബസ്സിൽ കയറിയത്. കോളേജിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥിനിക്ക് ഇലന്തൂരിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. തൊട്ട് മുൻപുള്ള സ്റ്റോപ്പായ നെല്ലിക്കാലയിൽ എത്തിയപ്പോൾ തന്നെ ഇലന്തൂരിൽ ഇറങ്ങേണ്ടവർ എഴുന്നേറ്റ് ഡോറിന് സമീപത്തേക്ക് നിൽക്കാൻ കണ്ടക്ടർ നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ പ്രകാരം വിദ്യാർത്ഥി മുന്നിലെ ഡോറിന് സമീപത്തേക്ക് മാറി നിന്നു. എന്നാൽ ഇലന്തൂരിൽ എത്തിയപ്പോൾ ബസ് നിർത്താൻ കണ്ടക്ടർ കൂട്ടാക്കിയില്ല. ആളിറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ നിന്നിരുന്ന കണ്ടക്ടർ തട്ടിക്കയറിയെന്ന് പരാതിയിൽ പറയുന്നു. ഇപ്പോൾ നിർത്താൻ പറ്റില്ലെന്നും എന്താണെന്ന് വച്ചാൽ അങ്ങ് കാണിക്കാനും കണ്ടക്ടർ പറഞ്ഞുവത്രേ. കരഞ്ഞു പറഞ്ഞപ്പോൾ അര കിലോമീറ്ററോളം മാറ്റി വണ്ടി നിർത്തിയ ശേഷം ഇറങ്ങിപ്പോകാൻ ആക്രോശിച്ചു. ബസ്സിൽ കയറിയപ്പോൾ മുതൽ മറ്റു യാത്രക്കാരോടും ഇതേ രീതിയിൽ കണ്ടക്ടർ പെരുമാറുന്നത് കണ്ടു എന്ന് വിദ്യാർത്ഥിനി പരാതിയിൽ പറയുന്നു. പിറ്റേ ദിവസം തന്നെ യാത്രാ ടിക്കറ്റ് സഹിതം മന്ത്രിതലത്തിലും KSRTC ഡിപ്പോയിലും പോലീസിനും പരാതി നൽകി. പരാതി അന്വേഷിക്കാൻ SP ഓഫീസിൽ നിന്ന് വിളിച്ചെങ്കിലും തുടർ നടപടിയുണ്ടായില്ല. KSRTC മന്ത്രിക്കും വിജിലൻസ് വിഭാഗത്തിനുമൊക്കെ പരാതി അയച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇത് മന്ത്രി ഗണേഷ് കുമാർ കേൾക്കാൻ വേണ്ടിയാണ്. ഒരു പെൺകുട്ടിക്ക് KSRTCയിൽ ഉണ്ടായ അപമാനത്തെക്കുറിച്ചാണ് ആ പെൺകുട്ടി പരാതി നൽകിയത്. സ്ഥലം എത്താറായപ്പോൾ സ്ഥലത്ത് നിർത്താതെ ആ പെൺകുട്ടിയെ വീണ്ടും അര കിലോമീറ്റർ നിർത്തി ഇത്രത്തോളം അപമാനിച്ച ആ കണ്ടക്ടർക്ക് കൃത്യമായ ശിക്ഷ നൽകണം. പണം കൊടുത്താണ് ഓരോ യാത്രക്കാരും KSRTCയിൽ യാത്ര ചെയ്യുന്നത്. ഫ്രീ ആയിട്ടല്ല ഒരാളെയും KSRTC കൊണ്ടുപോകുന്നത്. ജനങ്ങളുടെ പണം കൊണ്ടാണ് അത് ഓടുന്നത് എന്നുള്ള ഓർമ്മ ഇല്ലാത്ത ചില കണ്ടക്ടർമാർ ഇത്തരത്തിൽ പലപ്പോഴും പലരോടും പല യാത്രക്കാരോടും ഇത്തരത്തിൽ മോശമായി പെരുമാറുന്നത് പല അവസരങ്ങളിലും വാർത്തകളായി വന്നിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഗണേഷ് കുമാർ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.